നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
അധാർമികതക്കെതിരെ അധ്യാപക വിദ്യാർത്ഥി മുന്നേറ്റം എന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായി കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ താനൂർ സബ് ജില്ലാ കമ്മിറ്റി പുത്തനത്താണി ചെലൂർ സെവൻസ് അറീന മൈതാനത്ത് നടത്തിയ പരിപാടി താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
ഇത് എവിടെ കിട്ടുക? ഇത് ഒന്നര അടിച്ചു കഴിഞ്ഞാൽ ആകെ ഒരു സ്മോൾ അടിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂറല്ലേ കിക്ക്? രണ്ട് മണിക്കൂർ കഴിക്കാത്തവനോട് എന്നോട് പറഞ്ഞു കാര്യമില്ല. ഞാൻ ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷെ ഞാനൊരു സ്റ്റുഡന്റ് എന്ന രീതിയിലും പഴയൊരു കോളേജ് അധ്യാപകൻ എന്ന രീതിയിലും കിട്ടാത്ത കേസൊന്നും എന്റെ കയ്യില്ലാത്ത ഞാൻ ചോദിക്കുക, എന്താ മോനെ എന്റെ അനുഭവം? അപ്പോൾ അവൻ പറഞ്ഞു, സാറേ, കോഴിക്കോട് വഴിക്കടവ് ബസ്. എന്നോട് പറയാണ്, ഞാൻ നിലമ്പൂരുകാരനാണല്ലോ. സാറേ, കോഴിക്കോട് വഴിക്കടവ് ബസ് ഇങ്ങനെ മമ്പാട് രാമനാട്ടുകര കൂടി പോകുമ്പോൾ എങ്ങനെ ഇരിക്കും സാറേ? നമ്മളിങ്ങനെ വറയ്ക്കും മൂക്കൊക്കെ. ആ, അതാണ് സാറേ സാറേ. അപ്പൊ ഇത് ഇവൻ ക്ലാസ് എടുത്തെടുക്കാണ് പോലീസ് ഉദ്യോഗസ്ഥനും എക്സൈസും. എത്ര ദിവസം എഫക്റ്റ്? അപ്പൊ നെഗറ്റീവ് പബ്ലിസിറ്റി ആയിപ്പോ എന്തായി? അത് ഞാൻ പറഞ്ഞത് ലഹരിയുടെ പരിപാടി തന്നെ പറയാൻ പാടില്ല. പകരം ഇപ്പൊ നിങ്ങൾ ചെയ്ത മാതിരി ടേബിൾ ടോക്ക്, ജാഗ്രത, ഒരുപാട്.
താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി സൈനബ മുഖ്യാതിഥിയായിരുന്നു. K S T U sub ജില്ലാ പ്രസിഡന്റ് സി അൻസാർ അധ്യക്ഷനായിരുന്നു. കോർഡിനേറ്റർ നൌഷാദ് അടിയാട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. കെ എസ് ടി യു ജില്ലാ president Muhammad Ali N P, Veerankutty കോട്ട, അമാനുള്ള K, Haneefa K M, Rahim Kundoor, Jaleel K P, Basheer Ahmed P, Sharafuddin A, T A Rahim, M A Rafeeq, Alikutty P A, Khalid P, Haris K, Khalilul Ameen P T, Noufal A, Alikutty, Abubakar Siddique I P, Rasheed P M, Yakub K, Nasheeq K, Shabeer Babu K തുടങ്ങിയവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുതൽ സെപ്റ്റംബർ വരെ കാലയളവിൽ ടേബിൾ ടോക്ക്, ജാഗ്രതാ സമിതി രൂപീകരണം, ലീഡേഴ്സ് മീറ്റ്, വീഡിയോ നിർമ്മാണ മത്സരം, ചിത്രരചനാ മത്സരം, ക്വിസ് മത്സരം, പാരന്റ്സ് ഗാദറിംഗ്, പ്രതിഭാ സംഗമം, ലഘുലേഖ വിതരണം, സോക്കർ ഫെസ്റ്റ്, അധ്യാപക സമ്മേളനം എന്നീ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കും. T V news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.